ഹലോ ഗേസ്, kandathum kettathum എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അറബിക് ഡിഷ്, ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന മദ്ഹൂത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം തന്നെ സൺഫ്ലവർ കുറച്ച് ആഡ് ചെയ്യുന്നു. ഒരു 3 ടീസ്പൂണോളം വരുന്ന സൺഫ്ലവറാണ് നമ്മൾ ഒഴിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കുരുമുളക് അര ടീസ്പൂൺ ഇടുന്നു. പട്ട 2-3 കഷ്ണം, ഏലക്ക ഒരു 3-4 എണ്ണം, കുരുമുളക്, ഗ്രാമ്പു ഒരു നാലഞ്ച് കുരുമുളക് ഗ്രാമ്പു കൂടെ ആഡ് ചെയ്യുന്നു. അതിലേക്ക് തന്നെ നമ്മൾ ഉണക്കനാരങ്ങയും ഒരു സ്ക്യൂബുമാണ് ഇടുന്നത്. നമ്മൾ 3 നായി അരി കൊണ്ടുള്ള ഒരു മധുകൂത്താണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. മസാലകളെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ അല്പം കുറച്ച് വെക്കാൻ മറക്കരുതേ. ഇനി അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. വെളുത്തുള്ളി ചതച്ചത്.
വാങ്ങി.
ഇതിലേക്ക് നമ്മൾ ഇഞ്ചി കൂടെ ഇട്ടു. ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്യുന്നു. തക്കാളി അരച്ചതാണ് നമ്മൾ വലിയ 2 തക്കാളി അരച്ചത് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കും. വലിയ ഉള്ളി ഇതിലേക്ക് ഇട്ടു. ഇനി നല്ലപോലെ ഇളക്കുക. ഇനി നമ്മൾ പൊടിച്ചു വെച്ച മധുഹൂത്തിൻ്റെ മസാല, നമ്മൾ സ്വന്തം ഉണ്ടാക്കിയ മസാലയാണ്. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, എങ്കിലും നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയ മസാലയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. 2 ടീസ്പൂൺ മധുഹൂത്ത് മസാല. ഇതാണ് മധുഹൂത്തിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഉപ്പ് പാകത്തിന് ഇടുക. ഉപ്പ് ശ്രദ്ധിക്കണം, കാരണം നമ്മുടെ സ്ക്യൂബിൽ ഉപ്പുണ്ടാവുന്നതാണ്. ചിക്കൻ സ്ക്യൂബ് ഇട്ടപ്പോൾ അതിൽ ഉപ്പുണ്ട്. അത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ, അല്ലെങ്കിൽ ഉപ്പ് അധികമാവും. ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യുന്നു. 1 കിലോ ചിക്കനാണ് നമ്മൾ ഇടുന്നത്. വലിയ കഷ്ണങ്ങളാക്കി വെട്ടിയ ഇതാണ്. ചിക്കൻ ഇട്ടതിന് ശേഷം ചിക്കൻ വേകാൻ വേണ്ടി അല്പനേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ അരി ഇടേണ്ടത്. നമ്മൾ 1 കിലോ അരിക്ക് 1.5 ലിറ്റർ വെള്ളമാണ് വെക്കേണ്ടത്. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചു. ഇനി നമ്മൾ ഇതിലേക്ക് അരി ഇടുകയാണ്. കുതിർത്ത് വെച്ച അരിയാണ്.
അരി ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഒന്ന് തിളക്കാൻ വിടുക. തിളച്ചതിന് ശേഷം വിസിലിട്ട് കുക്കർ മൂടുക. അങ്ങനെ നമ്മൾ അരിയിട്ട് കുക്കർ വിസിലിട്ട് മൂടിയിട്ടുണ്ട്. ഇനി ഒരു 2 വിസിൽ വന്നതിന് ശേഷം നമ്മൾ കുക്കർ പയ്യെ തുറക്കാവുന്നതാണ്.
തുറക്കാൻ പറ്റൂല.
അങ്ങനെ 2 വിസിൽ വന്നു. നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. എയർ പോയതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കാം.